ഹലോ ആ പറഞ്ഞോ ഹലോ ആ ആ ചേട്ടാ ഇപ്രാവശ്യം അവള് കഷായം അവിടെ നല്ല വാങ്ങിച്ചതാണ് കന്നുമ്മൂട്ടില് മേലെ ഒരു ഒരു ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് ഷോപ്പ് ആണെന്ന് അതിന്റെ പേരും ആയിട്ട് അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് പറഞ്ഞു വാട്ട്സ്ആപ്പിൽ സൈൻഡ് ചെയ്തിട്ടേക്ക് എനിക്ക് പേര് സ്ഥലം അറിഞ്ഞൂടാറിയാവൂ ആ പോകുന്ന ലെഫ്റ്റ് മെഡിക്കൽ ഷോപ്പ് ഓക്കെ ആയുർവേദ ഷോപ്പ് ചെയ്യാനും അല്ല പുസ്തകങ്ങളെ ഫാർമസി അല്ലെ ഇനി ചോദിക്കണ്ട കൊഴപ്പല്ലേ രണ്ട് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷൻ കഷായെന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതില് ചില ഫാർമസിക്കാര് ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് നിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ എനിക്ക് ഒരു പ്രശ്നം അല്ലല്ലോ എല്ലാവർക്കും ഒരു പ്രശ്നം വരില്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസം ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് ഡോക്ടർ ചോദിച്ചപ്പോഴും കോഴിക്കോട് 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 ആണോ കോഴിക്കോട് എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോടാണിപ്പോ അങ്ങോട്ട് മാറ്റം പോയത് വീട്ടില് വന്നാ ചികളെ ഒരിക്കലും വീട്ടില് വന്നായിരുന്നു ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത് ഒരിക്കലും വീട്ടില് വന്ന നോക്കിട്ട് പോയതാ അപ്പഴാണല്ലേ മരുന്ന് എഴുതിയത് ആ അപ്പോഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് ഇപ്പോ അവള് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടിന്റെ കുറവൊന്നും ഇല്ലായിരുന്നു അറിയാം പറഞ്ഞിട്ടുണ്ട് അതിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോന്ന് അറിയണം ആയിട്ട് ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്താണ് പ്രശ്നോന്നു അപ്പൊ അത് അല്ല കൊഴപ്പില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ ആണോ ഞാൻ എന്തായാലും ചേച്ചിയെ വിളിച്ചു വാങ്ങിച്ചു മരുന്ന് പുത്തൻ കടയെന്ന് പറഞ്ഞതല്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തൻകടയാണെങ്കിൽ ആണെങ്കിൽ പോയി അന്വേഷിക്കാം എന്നുള്ളതേ ഉള്ളൂ. പുള്ളിന് അമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നെ വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പീടെ പേര് നിങ്ങൾ കുപ്പി കഴുകി കഴുകിയെന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കറൊന്നോ കളഞ്ഞിട്ട് കഴുകി കഴുകിയെന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് അജിന്റെ വാട്സാപ്പിൽ ഒന്ന് അടിച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ഒന്നും ഇല്ലാത്ത ആ ഒന്ന് നോക്ക് ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചു എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസിൽ എനിക്കറിയാലോട്ടിലേ തന്നത് എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നെ അടപ്പിന്റെ ലേബലൊന്നും ഇല്ല അതിലൊക്കെ പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോ അതിനെടുത്ത് നോക്കി മേബി അതിൽ എഴുതിട്ടുള്ള നെയിമൊന്നും നോക്കിയിട്ടില്ല സ്റ്റിക്കറുണ്ടായിരുന്നു ഏത് സ്റ്റിക്കറാണെന്ന് എനിക്ക് അറിഞ്ഞോ അമ്മ എനിക്ക് ഒഴിച്ചു തരാറാണ് പതിവ് എന്റെ കയ്യിലൊന്നും തരുന്നില്ല തരുന്നില്ല മേടിച്ചു അപ്പൊ അതിൽ ഞാൻ കരുൻ പറഞ്ഞിട്ട് അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്ത നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ഇങ്ങനെ കഴുകിയല്ലായിട്ട് മാറ്റി എടാ ഏതൊന്നും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അമ്മേ അവന്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് ഇല്ല എന്ന് ഞാൻ പറഞ്ഞു കുടിച്ചിട്ട് എങ്ങനെ കളറായിരുന്നു ഓ ഗ്രീൻ കളറായിരുന്നു െ അപ്പൊ ഞാനും വേറെന്തെങ്കിലും കഴിക്കാൻ മറ്റോ റിയാക്ഷൻ ആയിരിക്കും ഗ്ലാസ്സിലാണോ ഗ്ലാസ് ആണോ ഗ്ലാസ് ആ ഓക്കെ ഓക്കെ അപ്പം പുത്തങ്ങളുടെ ഫാർമസി കോകിലാക്ഷം കഷായും അല്ലേ നാഗാർജുന എന്നല്ലേ പറഞ്ഞു നിങ്ങൾ നാഗാർജുന കോക്ഷം കഷായു ഓക്കെ നാഗാർജുന ഫാർമസീന്റെ പേരാണല്ലോ നാഗാർജുന ക്ഷം കഷായം എന്നുള്ള ഇതാണ് ഫോട്ടോ ആണ് എനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് താങ്ങുന്നത് പുത്തം കടയുന്ന ആണ് പറഞ്ഞു ഞാൻ എന്തായാലും അവള് വീട്ടിൽ ഞാൻ മൊബൈലിൽ നിന്നും എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യമൊന്നും നേരെ കൊണ്ട് പറയാനും പറ്റില്ല അതുകൊണ്ട്

അടക്കണ സാധനത്തിന് രാവിലെ മാത്രോ? രണ്ട് നേരം. പോലും ശബ്ദിക്കുകയൊക്കെ ചെയ്തായിരുന്നു അപ്പൊ ഞാൻ ശബ്ദം അതിന്റെ ഇത് ഉള്ളിലോട്ട് പോയിട്ടുണ്ട് അപ്പൊ അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് പറഞ്ഞോടാ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കുഴപ്പമൊന്നും ഇല്ലെന്ന് പറയാൻ മനസ്സിലായോ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കാത്തത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞതിനു ശേഷം അല്ല അതിന്നലെ അത് ഞങ്ങൾ ഈ കോകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിന് മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് പിന്നെ മെസ്സേജ് ഒന്നും അയച്ചില്ലല്ലോ അവൻ എങ്ങനെയാണോ സജന് ഫോണിലോട്ട് അയയ്ക്കുന്നുണ്ടായിരുന്നു അറിയിച്ചായിരുന്നു ഫോൺ ഐസ്യൂലാ പറഞ്ഞില്ല അതിനുശേഷം പറയുന്നത് അതിനുശേഷം ഞാൻ സജിനോട് ചോദിക്കാൻ ഹോസ്പിറ്റലിലായിരുന്നു ഫോൺ എടുക്കാനൊക്കെ േ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് ഈ എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ നിന്നും നീ കൊടുത്ത കഷായത്തിലാണോ കഷായത്തിലാണോന്നല്ല അവർ പറയണോ കഷായത്തിലാണോ അതിന് അവർ കൊടുത്ത മെഡിസിനാണോ എന്താണോന്ന് അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് കിട്ടിയത് ആ അപ്പൊ അങ്ങനെയാണ് കാര്യം ഇപ്പൊ എന്തായാലും അത് നോക്കണം എന്തായാലും പുത്തങ്ങളെ ഫാർമസിൽ പോയിട്ട് ഡോക്ടർ അരുണല്ലേ ഡോക്ടർ അരുണല്ലേ അതന്വേഷിക്കും